നമസ്കാരം. ഡൽഹിയിൽ നിന്നും പഞ്ചാബ് പിടിച്ചതോടെ അയൽ സംസ്ഥാനമായ ഹരിയാന ലക്ഷ്യമിട്ട് ഹൈ വോൾട്ടേജ് പ്രചാരണവുമായി രംഗത്തെത്തിയ aam aadmi party നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത് കനത്ത തിരിച്ചടിയാണ്. അയൽ സംസ്ഥാനങ്ങളായ ഡൽഹിയിലും പഞ്ചാബിലും വ്യക്തമായ സാന്നിധ്യം ഉറപ്പിക്കാനായതിന്റെ പിന്നാലെയാണ് ഹരിയാനയിലും കാലുറപ്പിക്കാനാകുമെന്ന് aam aadmi party പ്രതീക്ഷിച്ചത്. എന്നാൽ ആം ആദ്മി പാർട്ടിക്ക് സംസ്ഥാനത്ത് ഒന്നേ പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം വോട്ടുകൾ മാത്രമാണ് നേടാനായത്. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് ഹരിയാനയിലെ തൊണ്ണൂറ് സീറ്റുകളിൽ എൺപത്തി ഒൻപതിലും എ എ പി ഒറ്റയ്ക്ക് മത്സരിച്ചത്. ഹൈ വോൾട്ടേജ് പ്രചാരണമാണ് സംസ്ഥാനത്ത് നടത്തിയതെങ്കിലും എ എ പിയുടെ മുഖമായ അരവിന്ദ് കെജ്രിവാളിന്റെ അഭാവം പാർട്ടിയെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. എന്നാൽ ഡൽഹി മദ്യനയ കേസിൽ ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ കെജ്രിവാൾ പാർട്ടിയുടെ പ്രചാരണ രംഗത്ത് സജീവമായിരുന്നു. എങ്കിൽ പോലും പാർട്ടി വോട്ടർമാരിൽ സ്വാധീനം ചെലുത്താൻ വളരെ വൈകിയെന്നാണ് നിരീക്ഷകർ പറയുന്നത്. aam aadmi party ദേശീയ കൺവീനറായ അരവിന്ദ് കെജ്രിവാളിന്റെ സംസ്ഥാനമായ ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിക്ക് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാനായില്ലെങ്കിലും ജമ്മു കാശ്മീരിൽ ആദ്യമായി പാർട്ടി അക്കൗണ്ട് തുറന്നു. ദോഡ സീറ്റിലാണ് എ പി സ്ഥാനാർത്ഥി മെഹ്റാജ് മാലിക് വിജയിച്ചത്. നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾക്കാണ് ബി ജെ പിയിലെ ഗജയ് സിംഗ് റാണയെ പരാജയപ്പെടുത്തിയത്. നാഷണൽ കോൺഫറൻസ് സ്ഥാനാർത്ഥി ഖാലിദ് നജീബ് സുഹർവാർദി ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾക്ക് മൂന്നാം സ്ഥാനത്തായി. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിലെ ശക്തിരാജാണ് ഈ സീറ്റിൽ വിജയിച്ചത്. എ പി വിജയം രാഷ്ട്രീയ എതിരാളികളെ ഞെട്ടിച്ചു. അധികാരത്തിലുള്ള ഡൽഹിയിൽ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കുമ്പോഴാണ് പാർട്ടിക്ക് തൊട്ടടുത്ത സംസ്ഥാനമായ ഹരിയാനയിൽ തിരിച്ചടിയുണ്ടായിരിക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് ജയിൽ മോചിതനായ കെജ്രിവാൾ അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ജാമ്യം കിട്ടിയെങ്കിലും അഴിമതി ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഭരണത്തിൽ നിന്ന് ഒഴിയാനും പാർട്ടി നേതൃത്വത്തിൽ ശക്തമാകാനും കെജ്രിവാൾ തീരുമാനിച്ചത്. അടുത്ത വർഷം നടക്കുന്ന ഡൽഹി തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം മുഖ്യമന്ത്രി പദം ഏറ്റെടുക്കുമെന്ന നിലപാടിലാണ് കെജ്രിവാൾ. ഹരിയാനയിൽ A A P Congress seat ധാരണ പരാജയപ്പെട്ടിരുന്നു. എ എ പിയുടെ സംസ്ഥാന നേതാക്കളാണ് ദേശീയ നേതാക്കളുടെ ചർച്ചകൾക്ക് തടസ്സമായത്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളും എ എ പി ബന്ധത്തിന് എതിരായിരുന്നു. വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഭിന്നിച്ചു പോകാതിരിക്കാൻ സഖ്യം നല്ലതാണെന്നായിരുന്നു രാഹുലിന്റെ നിലപാട്. പ്രാദേശിക എതിർപ്പ് കാരണം ഇത് നടന്നില്ല. തൊണ്ണൂറ് സീറ്റിൽ പത്ത് സീറ്റ് വേണമെന്ന എ എ പി ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല. ഏഴ് സീറ്റിലധികം നൽകില്ലെന്ന നിലപാടായിരുന്നു കോൺഗ്രസിന്. പിന്നീട് എല്ലാ സീറ്റുകളിലും എ എ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എ എ പിയുടെ പ്രകടനം മോശമായിരുന്നു. നാൽപ്പത്തി ആറ് സീറ്റിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും ഒരു സീറ്റിലും വിജയിക്കാനായില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തിരിച്ചടി നേരിട്ടു. കോൺഗ്രസുമായുള്ള സഖ്യത്തിന്റെ ഭാഗമായി കുരുക്ഷേത്ര സീറ്റ് ലഭിച്ചു. മുപ്പതിനായിരം വോട്ടിനാണ് പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹരിയാനയിൽ മത്സരിച്ച നാൽപ്പത്തിയാറ് സീറ്റുകളിലും എ പി തോറ്റിരുന്നു എന്ന് മാത്രമല്ല, നോട്ടേക്കാൾ കുറഞ്ഞ വോട്ട് വിഹിതമാണ് പാർട്ടിക്ക് ലഭിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി പത്തിലെ തിരഞ്ഞെടുപ്പിൽ അരങ്ങേറ്റം കുറിച്ചതിനു ശേഷം ഹരിയാനയിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അക്കൗണ്ട് തുറക്കാൻ എ പിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തവണയാകട്ടെ ഹരിയാനയിലെ കർഷക പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിൽ മണ്ണിന്റെ മകനായാണ് കെജ്രിവാളിനെ പാർട്ടി സംസ്ഥാനത്ത് അവതരിപ്പിച്ചത്. പക്ഷേ ഫലമുണ്ടായില്ല. ഹരിയാനയിലെ ബി ജെ പിയുടെ വിജയത്തിൽ പ്രതികരണവുമായി അരവിന്ദ് കെജ്രിവാളും രംഗത്ത് വന്നു. രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളെ ചുറുചുറുക്കോടെയും അതീവ ജാഗ്രതയോടെയും കൈകാര്യം ചെയ്യേണ്ടതുണ്ടെന്ന് കെജ്രിവാൾ പറഞ്ഞു.
ഹരിയാന തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ അട്ടിമറി വിജയത്തിൽ നിന്നും പഠിച്ച പാഠം തിരഞ്ഞെടുപ്പുകളിൽ അമിത ആത്മവിശ്വാസം പാടില്ലെന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹരിയാന തെരഞ്ഞെടുപ്പിൽ എ പി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ തന്ത്രങ്ങളും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. കോൺഗ്രസുമായി സംസ്ഥാനത്ത് സഖ്യത്തിലെത്താൻ സാധിക്കാതിരുന്നത് എ പിയുടെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെയും പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് നിഗമനം. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട് വന്ന അസ്വാരസ്യങ്ങളുമായിരുന്നു ഇന്ത്യ സഖ്യകക്ഷിയായ എ പിയെ ഹരിയാനയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പ്രേരിപ്പിച്ചത്. തൊണ്ണൂറിൽ എൺപത്തിയൊൻപത് സീറ്റിലാണ് എ പി സ്വതന്ത്രമായി മത്സരിച്ചത്. എ പിയുടെ തീരുമാനം പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്ന് ഫലപ്രഖ്യാപനത്തോടെ വ്യക്തമാണ്. ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥികളെക്കാൾ വളരെ പിന്നിലാണ് മിക്ക മണ്ഡലങ്ങളിലും എ പി സ്ഥാനാർത്ഥികൾ. നേരത്തെ എ പിയുടെ പിന്തുണയില്ലാതെ ആർക്കും ഹരിയാനയിൽ സർക്കാർ രൂപീകരിക്കാനാകില്ലെന്ന് കെജ്രിവാൾ പറഞ്ഞിരുന്നു. ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ഫെബ്രുവരിയിൽ ഡൽഹിയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് കൗൺസിലർമാർക്ക് കെജ്രിവാളിന്റെ നിർദ്ദേശം. താഴെത്തട്ടിൽ നിന്നുള്ള പ്രവർത്തനങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വിജയത്തിലേക്ക് വഴിയൊരുക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓരോ കൗൺസിലർമാരും അതത് പ്രദേശങ്ങളിലെ മാലിന്യങ്ങൾ കൃത്യമായി നീക്കം ചെയ്യപ്പെടുന്നുണ്ടെന്നും അത് സംസ്കരിക്കപ്പെടുന്നുണ്ടെന്നും ഉറപ്പാക്കിയാൽ തന്നെ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വിജയിക്കാനാകുമെന്നും കെജ്രിവാൾ കൂട്ടിച്ചേർത്തിരുന്നു.